உண்ியாச்சுடைய <laughs> <laughs> സ്ത്രീകളുടെ അടിമൊത്തം അത് ഞാൻ ഇനി നേരിടും കൈതപ്പറമ്പിൽ കഴിഞ്ഞുറക്കമായി ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ് മറയൻ ഡ്രൈവില് എക്സിബിഷനാണ് ും പോകുന്നുണ്ട് ദൈവ ഇവളിതെന്തോ ഭാപിച്ച തുടങ്ങുന്നത് ഏഹ് ബഹളമായിരുന്നു ഇവിടെ ആയിരുന്നു ഇവിടെ ബഹളം എന്താണ്ട് നിങ്ങൾ വിചാരിച്ചു കാണും ഇവിടെ തലക്ക് എന്തേലും കുഴപ്പമുണ്ടെന്ന് ഇവിടെ തലയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല പത്ത് പേനുണ്ടെന്നുള്ളത് ഒഴികെ ഒരു കുഴപ്പവും ഇല്ല ഇവിടെ തലയ്ക്ക് ഇവക്കെ ഇവിടെ കുടുംബശ്രീ ഈ സ്ത്രീകളെല്ലാം കൂടി ഇവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഗ്രൂപ്പിന്റെ പേര് Makaim, ka ah, karaoke, ka ും ഈ കക്കായും കൂട്ടുകാരും കൂടെ ഈ മിനിഞ്ഞം ഉറങ്ങുന്ന മണ്ണിൽ നമുക്കൊന്ന് സന്ദർശനം നടത്തി വരാമെന്നും പറഞ്ഞ് ഇവര് പ്ലാൻ ചെയ്തു ഈ ട്രിപ്പിനോടനുബന്ധിച്ച് ഇവര് പെണ്ണുങ്ങളെല്ലാം കൂടെ നേരെ വിട്ടത് വടക്കം മലബാറിലോട്ട് അവിടെ ചെന്നിട്ട് ഈ ഉണ്ണിയാർച്ചയുടെ പുത്തൂരം വീടും അവരുടെ കളരിയും ഒക്കെ കണ്ടു നടക്കുന്ന സമയത്ത് ഏതോ ഒരു പെണ്ണും കൊള്ള ഇവളോട് പറയുക ഇവളും പുത്തൂരം വീടുകാരും തമ്മിൽ ആത്മബന്ധമുണ്ട് അവരുടെ പിൻഗാമിയാണ് ഇവിടെ നിന്ന് ഇവർക്ക് മുഖച്ചായ ഉണ്ടെന്ന് പറഞ്ഞു ഏത് പെണ്ണുമുള്ള ഓപ്പോൾ ഉണ്ടാക്കിയ കോളാണ് ഞാൻ ഇപ്പൊ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് കേട്ടോ ആ പെണ്ണും പെണ്ണുമുള്ള എന്തോ പറഞ്ഞെന്നും പറഞ്ഞു കേട്ട ബാധി കേക്കാത്ത ബാധി തിരിച്ചു വന്ന ഇവള് രാത്രിയിൽ ഇവിടെ കിടന്ന് കാണിച്ച മേള ഇവളെ കണ്ണടപ്പിച്ചില്ലേ കിടന്ന് പടവിട്ടുമായിരുന്നു ഇവള് പടവിട്ടായിരുന്നു

എത്രയും വേഗം പുത്രന്റെ ഗോകുലത്തിൽ എന്ന് പറഞ്ഞ് സന്ദേശം വന്നിട്ടുണ്ട് അങ്ങനെ കാര്യമുള്ള കാര്യം പുത്രന്റെ ഗുരു ചെറുക്കന്റെ ചെയ്ത് അല്ലേ

പണിക്കോ ഈ പുത്തൂരം വീട്ടിൽ വാഴും ഉണ്ണിയാർച്ചയുടെ പിൻഗാമി ലളിതാർച്ചയുടെ ഭർത്താവ് എന്താണ് എന്താണോ പണിക്ക് പോകാനോ അസംബന്ധം ഇനി മേലാൽ അങ്ങനെ പറഞ്ഞു പോകുന്നത് രവി എണ്ണോ രേഖ ഇന്ന് മുതൽ അത് സ്വീകരിക്കണം ഓ എന്റെ ദൈവമേ അച്ഛനെ വിളിച്ചാലേ പറ്റത്തുള്ളൂ നിന്റെ അച്ഛനെ ഞാൻ വിളിച്ച് വരുത്തു ആര് പിതാമഹൻ പണിക്ക് പോകാതെ മരങ്ങാട് ജംഗ്ഷനിലെ മയൽക്കുറ്റിക്ക് ഇരുപത്തിനാല് മണിക്കൂറും കൂട്ടിരിക്കുന്നവൻ പിതാമഹൻ കഴിഞ്ഞ ദിവസം വന്നു മയൽക്കുട്ടിയുടെ അടുത്ത് ഒരു കാറിരിക്കാനായിട്ട് പുള്ളിയെ കണ്ട് നാണിച്ചങ്ങ് പോയി പാവ് എന്തിനാ ശല്യപ്പെടുത്തുന്നത് വിചാരിച്ച് അത്രക്ക് ഗുണമുള്ളവനാണ് നിന്റെ അച്ഛൻ ഞാൻ ഇത്ര മീൻ വാങ്ങിച്ചു കഴുകിട്ടുണ്ട് മര്യാദക്ക് വെട്ടിക്കഴുകണേ ാണ് പിടിച്ചിട്ട് ശരിയാണ് നമ്മൾ സേവിച്ചിരിക്കും പക്ഷെ ഇന്ന് മുതൽ നമ്മൾ അത് സമ്മതിക്കത്തില്ല മര്യാദക്ക് എത്രയും വേഗം ചേകവർ ആദ്യ തെക്കിനിയിൽ കൊണ്ട് ഉപേക്ഷിക്കു തെക്കിനല്ല നിന്റെ അപ്പൂപ്പൻ ആ പണിക്ക് പോകാണ്ട് എനിക്ക് പോയി എന്തെങ്കിലും മെച്ചുണ്ടാക്കും എൻ്റെ രാവിലെ രണ്ട് റൗണ്ട് പണി ചെയ്തിട്ടാ വരുന്ന പറമ്പിൽ കേട്ടോ നിർബന്ധമാണോ ആ നിർബന്ധവാണേ എന്റെ ഇത് എന്നെ കൊണ്ട് കൂട്ടിയെ കേട്ടോ ഇവിടെ വീട്ടിൽ നിന്നേനും വിളിക്കാം അളിയനെ വിളിക്കാം ഹലോ അളിയാ ഹലോ അളിയാ അലിയ എവിടെ നിൽക്കും ഞാൻ അങ്ങോട്ടൊന്നും ഒന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പില്ല അത് ഇങ്ങോട്ട് വരാൻ വേണ്ടി വന്നു ആന്നു അത്യാവശ്യം ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി അളിയനെ വിളിച്ചത് ആ അളിയൻ വന്നിട്ട് ഇവിടെ കുറച്ച് അർജന്റ് പരിപാടികളൊക്കെ ഉണ്ടോ പെട്ടെന്ന് വരണം ആ ഞാൻ അറിഞ്ഞു അറിഞ്ഞോ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കി പോകണ്ടാവണം ആ തീർച്ചയായിട്ടും ഇതെങ്കിലും വെച്ചുണ്ട് ഇങ്ങനെയൊക്കെ വെറുതെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ കേടാ പിന്നെ നാട്ടുകാർ അറിയാൻ വിഷമിക്കണ്ടേക്കറിയാം ശരി സമാനോയി പുള്ളി എന്താ എന്തെങ്കിലും തീർപ്പുണ്ടെന്ന് കേട്ടോ ക്ക് അവൾ അറിയാതെ കരിയാപ്പലയുടെ മണ്ടരുന്നവളാ ചോദിച്ചു വാങ്ങിക്കാനായിട്ട് ഇനി നമുക്ക് മോഷ്ടിക്കുകയോ പിടിച്ചു വാങ്ങുകയോ വേണ്ട പറഞ്ഞാൽ സമൂഹം ഇവിടെ എത്തിക്കും എനിക്ക് കരിയാപ്പലം വേണ്ട ഒരു കുന്ത വേണ്ട കയറി പോടി അവള് രാവിലെ ചോദിച്ചു നീ എന്തെങ്കിലും വേഷം കെട്ടി നിൽക്കുന്നെന്ന് ഞാൻ പറഞ്ഞു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരു പറയാൻ പറ്റുമോ എന്റെ ദൈവമേ എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞാട്ടെ അളിയം വന്നാലേ ശരിയാകത്തുള്ളൂ അളിയനെ വിളിച്ചിര പേടി ഞങ്ങളുടെ അവരുടെ കുടുംബത്തിൽ പുള്ളിയെ വിളിച്ചിര ബോധമൊക്കെ ഉള്ള ആള് പുള്ളി പറയുമ്പം ശരിയാവുമായിരിക്കും അല്ലേ എന്തുവായാലും മനുഷ്യർ തലവേദന എടുത്തിട്ട് രണ്ടു ദിവസം കൊണ്ട് ഏഹ് കിട്ടി പോയി ഭയങ്കര കടിക്കാ വേഷം ഇതെന്താ വേഷമാളിയേ ഇതല്ലേ എന്റെ സ്ഥിരം വേഷം ഇതൊക്കെ എങ്ങനെ ഇല്ല സർപ്രൈസ് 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 ആക്കി എന്തോ അയ്യോ ഞാനങ്ങ് പൊട്ടിച്ചു നമ്മള് ഇവള് എന്നെ പറഞ്ഞു അറിയുന്നത് പിന്നെ ഒരുപാട് ഞാൻ എത്ര നാളായിട്ട് നമ്മള് പട്ടണി കൊണ്ട് വയ്യാവേലിയായിട്ട് ആണെങ്കിൽ മാറി ജീവിക്കുവല്ലായിരുന്നു ഈ കോസ്റ്റ്യൂം ഒക്കെ എവിടെ ഞാൻ സാധനം പൈസ കോസ്റ്റ്യൂമൊക്കെ ഒറ്റ രാത്രി കൊണ്ടൊക്കെ ഇത്രയും മുടി വളർന്നു ഇതിന് പെട്ടെന്ന് നടത്തിയെടുക്കാൻ പറ്റത്തില്ല പിന്നെ അവിടെ തിരുപ്പന ഉണ്ടായിരുന്നു അത് അറ്റസ്റ്റ് ചെയ്ത് വെച്ചേക്കാൻ പിടിച്ചതിനെല്ലോ അളയിൽ ഇരിക്കുന്നത് അറിയുമ്പോ ഇതൊക്കെ എന്തിന് നമ്മൾ രക്ഷപ്പെട്ടല്ലേ നമ്മളെ പുത്തരപ്പിലെ പിള്ളാരോ ആ ഞാൻ ഞാൻ ഈ തറവാട്ടിലാ ഞാൻ ഈ തറവാട്ടിലാ ഒച്ചി എങ്ങനെ വന്നു ഇങ്ങോട്ട് എങ്ങനെ ഞാൻ ബസ്സിന് വന്നു ബെസിന് വന്ന് നമുക്ക് അവിടെ കുതിരയെ വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ ഞാൻ പിന്നെ അവളോട് പറഞ്ഞ തെക്കേപ്പുറത്തെ രണ്ട് സെറ്റ് ബസ് വാങ്ങിക്ക് നമുക്ക് മൂന്ന് കുതിര വാങ്ങിക്കാന്ന് കുടുംബം മുച്ചൂടെ പട്ടിണിയാക്കാൻ ഇറങ്ങിയേക്ക് വരണ്ടെണ്ണം അങ്ങനെ ഞാൻ കയറി വരുവായിരുന്നു ബസ് ആൾക്കാരൊന്നും പറഞ്ഞില്ല ഈ വേഷത്തില് എന്റെ പൊന്നെ ഞാൻ ബെസിനകത്ത് നിക്കുമായിരുന്നു രണ്ടു പേര് എന്നോട് ചോദിക്കുവാറോമിച്ചോന്ന് കളിയാക്കിയാലും മനസ്സിലാകാത്ത ഞാൻ പറഞ്ഞോന്നല്ല

ആർച്ചന്ന് കേട്ടിട്ട് എന്നെ അടക്കോ അവിടെ വേറെ ആർച്ചോടെ കേട്ടിരിക്കോ ഈ കൊച്ചത്തിൽ എന്നെ വിളിച്ചപ്പോ പറഞ്ഞില്ല എന്റെ കൂടെ ഒന്നും കറ്റില്ലായിരുന്നു ആർച്ച എന്ന് കേട്ടിട്ട് അങ്ങോട്ട് പറയും അത് എൻ്റെ കച്ചാ എൻ്റെ ഇത് ചേഖവരാ അങ്ങനെ സംഭവം ചേച്ചിട്ട് കിടക്കുന്നോ എന്തെ വാ തുറന്ന നേര് പറയാത്തവനെ വിളിക്കുന്നു കേട്ടോ നേര ആൾക്കാര് അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ലൊരു ചെടി കണ്ടിട്ട് ഞാൻ എന്റെ മണ്ട ഓടിക്കാൻ ചെന്നതാ അപ്പോഴും ഓമനെ പോലും നമ്മുടെ ചേർത്തലെ നാട് വിട്ടുപോയ ഓമനെ പോലുള്ളത് അങ്ങനെ സത്യം ഞാൻ മനസ്സിലാക്കി ഞങ്ങളെ നമ്മളെല്ലാം ആർച്ചയുടെ ശേഷക്കാരാന്ന് എന്നെ ആഗമിക്കൂ ഇതൊക്കെ കൃത്യമായിട്ട് പഠിക്കണേ ഇപ്പൊ ഞാൻ പറയുന്നേക്കങ്ങളെ നമ്മളാണ് അവരുടെ ആൾക്കാരും നമ്മളാണ് ബന്ധുക്കാരും നമ്മളാണ് ശേഷക്കാര് അയാൾ വരുത്തനെ എന്നെ കെട്ടിയവനില്ലേ അതിന്റെ കുശുംബം നമ്മളിലേക്ക് ചേർക്കാവനെ നമ്മളിലേക്ക് ചേർത്ത പക്ഷെ ോ ഞാൻ നമ്മളെ അപ്പുപ്പന്റെ കുഴിമാർത്തി ചെന്നട്ടേ ഒരു കൂട് സാമ്പ്രാണി കത്തിച്ചു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചില്ലേ അതുകൊണ്ടേ ഇത് കഴിഞ്ഞിട്ടേ ഇത് നീ ഇന്നലെ വിളിച്ചെന്നെ പറഞ്ഞപ്പോ ഞാൻ അച്ചാച്ചനോട് പറഞ്ഞിരിക്കും അച്ചാത്തിനോട് അങ്ങനെ ഞാൻ പറഞ്ഞു പക്ഷെ നമുക്ക് വലിയൊരു അബദ്ധം കേട്ടോ നമ്മുടെ അച്ചാച്ചൊരു മഴപോലില്ലായിരുന്നു പണ്ട് ചെറിയൊരു തടുപ്പ് തടുപ്പ് പക്ഷെ അത് മെഡിക്കൽ കോളേജ് കൊണ്ടിട്ട് കളയുണ്ടായിരുന്നു അത് ഇതിന്റെ അത് പിൻഗാമികളായിരുന്നു കുടുംബീകരണ പിന്നാളിയാ നമ്മുടെ വീട്ടിൽ പട്ടിണിയും പരിപോട്ടമാ അല്ലാതെ അച്ഛന്റെ ചികിത്സയാതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കാറാ സഞ്ചരിച്ചു ലക്ഷം രൂപ ഞാൻ നേരത്തെ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റാത്ത നമ്മൾ ഒരുപാട് അവസ്ഥയിൽ നമ്മൾ ഇങ്ങനെ എന്നും എന്നിങ്ങനും നമുക്ക് ഇങ്ങനെ കിടക്കാൻ പറ്റുമോ അറിയാ നമ്മളിപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ അമ്മാവനെ വിളിക്കാൻ ചോദിച്ചായിരുന്നു അമ്മാനെ വിളിച്ചു ചോദിച്ചപ്പോ മലപ്പുറത്തെ ഉണ്ടായിരുന്നു അമ്മ പറഞ്ഞു നിങ്ങൾ പിള്ളേരെ വാ നമുക്ക് അവിടെ അവശം ചോദിക്കാൻ പറഞ്ഞു അറിയുന്ന വേണമെന്നുണ്ടെങ്കിൽ കടലേക്കാം അങ്ങോട്ട് എന്നാ മതി അളിയന്റെ എല്ലാവരും കണ്ടിച്ച് അവര് തോട്ടിലെടുത്ത് കളയും പൊന്നളി ഇങ്ങനെ ഇത് നടക്കുന്നത് അളിയൻ ഒരു കുടുംബം ഇല്ല പിള്ളാരൊക്കെ ഇല്ല അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട നാട്ടുകാർ നാണയം നോക്കട്ടെ പണി ചെയ്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ കിട്ടാനാണ് ഞാൻ പറഞ്ഞു പൈസ പറഞ്ഞു ഇനി എന്ന് പറഞ്ഞു ആ ശരിയാ പണി കഴിയുമ്പോൾ കഴിയുമ്പോഴ്ത്തഞ്ഞൂറ് രൂപ ഭയങ്കര നാണക്കെടുള്ള സങ്കടം ഉണർത്തിക്കാനുണ്ട് നേരങ്ങളെന്തായിരുന്നു എനിക്ക് ഇതും കറക്കം പിന്നെ ആരോഗ്യ സ്വന്തം കാലായിരുന്ന കൊതുവിനെ അടിച്ചപ്പോ മുട്ട് കൂട്ടിയിടിച്ച് പെടഞ്ഞു വീണവനാണ് വെട്ടീ നോക്കിക്കല്ലേ ഇതേ അല്ല വെട്ടൻ ചെയ്ത് എന്നെ കൊണ്ട് വണ്ടി വിളിക്കാൻ പറ്റത്തില്ലോ കറങ്ങറി ഓതിര ഘടകൊന്നും കേട്ടിട്ടുണ്ടോ ഇല്ല ഇല്ല ഓ സത്യം പറഞ്ഞാൽ വടക്കംപീരോ സിനിമ കാണാൻ പോനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല ഇപ്പഴെ ഫ്രീ ആയിട്ട് കഴിക്കാൻ നമ്മൾ പിന്നെ അവരുടെ ചുമ്മാക്കല്ലോ ബില്ല ോ ബോധമില്ല അളം വിളല്ലേ അത് പറഞ്ഞു വരുന്നത് മനസ്സിലാവത്തില്ല പറഞ്ഞു വരുന്നത് എന്ത് വാന്ന് ചോദിച്ചാലേ ചില ആളുകൾ പ്രശസ്തരാകുമ്പോഴേ അവരുടെ ബന്ധു വാന്നും പറഞ്ഞ് പലരും വരും വന്നിട്ടുമുണ്ട് പക്ഷെ അതൊന്നും നിലനിൽക്കുന്ന സംഭവം അല്ല ഇതിനൊക്കെ പുറയിലൊരു ഭവിഷ്യത്തുണ്ടെന്ന് അപ്പൊ അടിയും പറഞ്ഞത് ഈ ഉണ്ണിയാർച്ച നമ്മുടെ ബന്ധുക്കാർ പറഞ്ഞു എന്റെ ഇവിടെ പൊന്നളിയ പിരികയറ്റൊക്കെ ആരാണ്ട് ഏശടി കയറ്റി വിട്ടാന്ന് ഞാൻ പണ്ട് മേടിച്ചിട്ടുണ്ടല്ലോ കൊടുക്കാത്തതിന്റെ എനിക്കറിയത്തില്ല ഒന്നും ഇല്ലാത്തവരല്ലയോ നമുക്ക് എന്തെങ്കിലും ആവുന്ന സമയത്തെ നമുക്ക് ഉണ്ണിയാർച്ച അട്ടിത്തുള്ളവരാട്ടം ജീവിക്കാം എനിക്ക് നീ ബയ്യ വെട്ടുമുട്ടേട്ട് പോയി പണിക്കൊണ്ട് സോറി അല്ലേ കേട്ടോ അവിടെ പറ്റിയതാ ശരി പോക്കോ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു മനസ്സിലായി നീ ഇവിടെ കിടന്ന് പേക്കൂത്തും എല്ലാം കാണിച്ചോണ്ടല്ലോ എന്റെ ദരിദ്ര നീ അറിയാം കേട്ടോ ഓയി എല്ലാം മെച്ചം ഉണ്ടാക്കും പോ എനിക്ക് പണിക്ക് പോകണോ എനിക്ക് അല്ലേ പിന്നെ വരും എന്തുവാ മുന്നൂറ്റമ്പത് രൂപ എന്തിന് ഇതിന്റെ വാടക കൊടുക്കാനാണ് വാടക അറിയണ്ട കുത്തൂരം വീട്ടിൽ ചെന്നിക്കോ മുണ്ട് കൊടുപ്പ് വന്നിട്ട് തരോ എന്തിനാ എന്റെ പുറത്ത് കൊടുത്തോണ്ട് നാണം കേടാ ഇങ്ങോട്ട് വന്ന് പറഞ്ഞില്ലായിരുന്നില്ല പൊക്കോടാ ഇനി പേരും പറഞ്ഞു ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് വരുന്നില്ല പറഞ്ഞേ എന്ത് കഷ്ടമാനേ മീനെ നല്ല ആരപ്പൊക്കെ ചേർത്ത് വെക്കണം കേട്ടോ ഉച്ചക്ക് വരുവേ ജോർജ് ടൈന്റെ ചവപ്പെട്ടിയുടെ ഗിൽറ്റുമ്മേടിച്ചൊട്ടിച്ചു കൊണ്ട് വെച്ചേക്കാം അല്ല വേണ്ട എന്താണ് വെറുതെ കുറച്ചേരാണെങ്കിൽ കുറച്ചേരം തറാടികളായല്ലോ അത് മതി 2025.